നമസ്കാരം. എല്ലാ Malayali Vartha പ്രേക്ഷകർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. ഒരു വർഷത്തിന്റെ അവസാന ദിവസത്തിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ന്യൂ ഇയറിലേക്ക് കടക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി. എല്ലാ മാന്യ പ്രേക്ഷകർക്കും അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ. വാർത്തകളിലേക്ക് സ്വാഗതം. സ്വന്തമായി ബഹിരാകാശ നിലയമെന്ന ഇന്ത്യയുടെ സ്വപ്നം സാക്ഷാത്കരിച്ച് I S R O ബഹിരാകാശത്ത് വീണ്ടും ചരിത്രം കുറിച്ചിരിക്കുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് P S L V C sixty rocket ചരിത്ര ദൗത്യവുമായി കുതിച്ചുയർന്നു. സ്പേസ് ഡോക്കിംഗ് എക്സ്പെരിമെന്റ് എന്ന സ്പെഡാക്സ് ദൗത്യവുമായാണ് റോക്കറ്റ് കുതിച്ചത്. ബഹിരാകാശത്ത് ചുറ്റിത്തിരിയുന്ന രണ്ട് പേടകങ്ങൾ കൂട്ടിച്ചേർക്കുന്ന അപൂർവ ദൗത്യമാണ് ലക്ഷ്യം. ഇത് വിജയിക്കുന്നതോടെ സ്പേസ് ഡോക്കിംഗ് സാങ്കേതിക വിദ്യയുള്ള ലോകത്തെ നാലാമത്തെ രാജ്യമായി ഇന്ത്യ മാറും. രണ്ട് ഉപഗ്രഹങ്ങൾക്ക് പുറമെ ഇരുപത്തിനാല് പരീക്ഷണ ഉപകരണങ്ങൾ കൂടി ഭ്രമണപഥത്തിലെത്തിക്കും. റോക്കറ്റിന്റെ മുകൾ ഭാഗത്തുള്ള ഓർബിറ്റൽ എക്സ്പെരിമെന്റൽ മൊഡ്യൂളിലാണ് ഈ ഉപകരണങ്ങൾ ഭൂമിയെ ചുറ്റുക. നാനൂറ്റി എഴുപത്തി ആറ് കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥത്തിലെത്തിക്കുന്ന Chaser S T X zero one, Target S T X zero two എന്നീ ഉപഗ്രഹങ്ങളെയാണ് I S R O dock ചെയ്യിക്കുന്നത്. ഓരോ ഉപഗ്രഹങ്ങൾക്കും ഇരുന്നൂറ്റി ഇരുപത് കിലോഗ്രാം വീതമാണ് ഭാരം. പരസ്പരം പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ അകലെയായി നിർത്തുന്ന ഇവയെ അടുപ്പിച്ചു കൂട്ടിച്ചേർക്കുന്നതാണ് docking. Russia, U S, China എന്നീ രാജ്യങ്ങളാണ് മുൻപ് ഈ നേട്ടം കൈവരിച്ചിട്ടുള്ളത്. സ്വന്തമായി ബഹിരാകാശ നിലയം നിർമ്മിക്കാനിരിക്കുന്ന ഇന്ത്യയുടെ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ നിർമ്മാണത്തിലും നിർണായകമാകും ഡോക്കിംഗ് പരീക്ഷണം. ഭ്രമണപഥത്തിലേക്ക് ഉപഗ്രഹങ്ങളെ എത്തിക്കുന്ന റോക്കറ്റുകൾ ദീർഘകാലം അവിടെ അവശിഷ്ടമായി തുടരുകയോ കടലിൽ വീഴുകയോ ആണ് പതിവ്. ഇതിന് പരിഹാരമായി പി എസ് എൽ വി റോക്കറ്റിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ഘട്ടത്തിനെ ഉപഗ്രഹത്തിന് സമാനമായ പ്ലാറ്റ്ഫോമായി ഉപയോഗപ്പെടുത്തും. അതാണ് P S L V orbital experiment module അഥവാ പോയം. ഇതിന്റെ നാലാം പതിപ്പിനെ I S R O തദ്ദേശീയമായാണ് വികസിപ്പിച്ചത്. മൂന്ന് മാസം വരെ ഗവേഷണം നടത്താവുന്ന രീതിയിലാണ് ഡിസൈനിങ്. I S ആർഒയുടെ P S L V sixty വിക്ഷേപണമാണ് വിജയമായത്. സ്പേസ് ഡോക്കിംഗ് പരീക്ഷണത്തിനുള്ള ഇരട്ട ഉപഗ്രഹങ്ങളെ കൃത്യമായി ഭ്രമണപഥത്തിൽ സ്ഥാപിക്കാൻ പി എസ് എൽ വിക്കായി. ജനുവരി ഏഴിനാണ് ഇരട്ട ഉപഗ്രഹങ്ങൾ ഒത്തുചേരുന്ന ഡോക്കിംഗ് നടക്കുക. ഉപഗ്രഹങ്ങളിൽ നിന്ന് സിഗ്നൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടെന്ന് I S R O അറിയിച്ചു. പി എസ് എൽ വി റോക്കറ്റിന്റെ നാലാം ഘട്ടത്തെ ബഹിരാകാശത്ത് നിലനിർത്തി ചെറു പരീക്ഷണങ്ങൾ നടത്താൻ അവസരം നൽകുന്ന പി ഒ ഇ എം പദ്ധതിയുടെ ഭാഗമായി ഇരുപത്തിനാല് ചെറു പരീക്ഷണങ്ങളും ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. ബഹിരാകാശത്ത് നിന്ന് മാലിന്യങ്ങൾ പിടിച്ചെടുക്കാൻ കെൽപ്പുള്ള യന്ത്രക്കൈയും ഭാവിയിൽ ബഹിരാകാശ നിലയത്തിൽ ഉപയോഗിക്കാൻ പദ്ധതിയിടുന്ന വാൾക്കിംഗ് റോബോട്ടിക് ആമും ബഹിരാകാശത്ത് വിത്ത് മുളപ്പിക്കുന്ന ക്രോപ്സ് പേ ലോഡും ഇതിൽ ചിലതാണ്. ലോകമുറ്റുനോക്കുന്ന വിക്ഷേപണത്തിന് മുന്നോടിയായി സ്പെഡെക്സ് ദൗത്യത്തിന്റെ രണ്ട് സാമ്പിൾ വീഡിയോകൾ I S R O ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പങ്കുവച്ചു. P S L V C sixty റോക്കറ്റിൽ നിന്ന് രണ്ട് ഉപഗ്രഹങ്ങൾ വേർപെടുന്നതും അവ ആലിംഗനം ചെയ്യും പോലെ ഒന്നായിത്തീരുന്നതും ഇസ്രോയുടെ ആനിമേഷൻ വീഡിയോയിൽ കാണാവുന്നതാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.